Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിലെ ഓരോ അംഗങ്ങളെയും ഇല്ലാതാക്കി കളയുമെന്നുള്ള ഭീഷണിയുമായി സന്ദീപിനെ വിളിച്ചിരിക്കുകയാണ് അയാൾ. ഇപ്പോൾ അയാൾ വിളിച്ചിരിക്കുന്നത് സ്നേഹയെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ്. സ്നേഹ പുറത്തു പോയിരിക്കുന്നു. സ്നേഹയുടെ അടുത്തേക്ക് തന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് ഒരു ഒരു കുട്ടി വന്നിരിക്കുന്നു. പേര് സരിത. സ്നേഹയോട് സംസാരിക്കുകയാണ്. എന്നാൽ സ്നേഹയ്ക്ക് ആ കുട്ടിയെ അറിയില്ല. വലിയ ഫ്രണ്ട്സ് എന്ന രീതിയിലാണ് ആ കുട്ടി സംസാരിക്കുന്നത്. എന്നാൽ സ്നേഹയ്ക്ക് എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം സരിത എന്ന കുട്ടി ചോദിക്കുന്നു, നിനക്ക് ഇപ്പോഴും എന്നെ അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ എന്ന്. ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ് സ്നേഹ. ഇതേ സമയം വല്ലാത്ത ടെൻഷനോടെ ഇരിക്കുകയാണ് സന്ദീപും. സന്ദീപിന്റെ മുറിയിലേക്ക് അർച്ചന വരുന്നു. സന്ദീപിന്റെ ആ നിൽപ്പ് കണ്ടിട്ട് ഭയത്തോടെ നിൽക്കുകയാണ് അർച്ചന. അർച്ചന രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടും സന്ദീപ് കേൾക്കുന്നില്ല. അടുത്ത് വന്ന് ഒന്ന് തട്ടി വിളിച്ചപ്പോഴാണ് സന്ദീപ് കേട്ടത്. എന്താടാ, എന്താ പറ്റിയത് എന്ന് അർച്ചന ടെൻഷനോട് ചോദിച്ചപ്പോൾ, ഏയ് ഒന്നുമില്ല എടുത്തേന്ന് സന്ദീപ്. ഞാനങ്ങ് പേടിച്ചു പോയല്ലോ എന്ന് അർച്ചന. സച്ചേട്ടൻ എവിടെയെന്ന് ആ സന്ദീപ് ചോദിച്ചപ്പോൾ ബാങ്കിലേക്ക് പോയി, എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. പോയപ്പോ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടാണ് പോയത്. നിന്നെ കൊണ്ടുപോയി അച്ഛനോട് എല്ലാം തുറന്ന് പറയാൻ പറഞ്ഞു. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടായേനെ. അപ്പോഴല്ലേ അനഘ, നമ്മളിനി ഏത് രീതിയിൽ ചെയ്തതായാലും അത് വല്ലാത്തൊരു സംഭവമായി പോയി. അതിന്റെ പേരിൽ അച്ഛൻ അനഘയ്ക്ക് വാക്കും കൊടുത്തു. അത് അച്ഛന്റെ കുഴപ്പമല്ല, നമ്മൾ പറയാൻ വൈകുന്തോറും ഇവിടെ ഇനി പലതും സംഭവിക്കും. അതുകൊണ്ട് തന്നെ നീ ആതിരെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ കാര്യവും നമ്മൾ ഇനി പറയണം. ഇഷ്ടമാണെന്ന് മാത്രം പറഞ്ഞാൽ അനഘ ഇങ്ങനെ ചെയ്തുകൊണ്ട് അച്ഛൻ അവൾക്ക് വാക്ക് കൊടുത്തത് കൊണ്ടും നിങ്ങൾ തമ്മിൽ പിരിയണമെന്ന് മാത്രമേ അച്ഛൻ പറയൂ. വിവാഹം കഴിച്ചതറിഞ്ഞാൽ ആദ്യം ഒന്ന് ദേഷ്യപ്പെടുമെങ്കിലും ഞാനും സച്ചേട്ടനും കൂടി അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്നാൽ അർച്ചന ഇത്രയും പറഞ്ഞിട്ടും സന്ദീപിന് ഒന്നും തോന്നുന്നില്ല. സ്നേഹയെക്കുറിച്ചുള്ള ടെൻഷനാണ് ഇപ്പോൾ മനസ്സിൽ. നീ എന്താ ഒന്ന് ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അച്ഛനോട് പറയാനുള്ള പേടി ഇതുവരെ മാറിയില്ലേ നിനക്ക്? നിനക്ക് വൈകി ഞാൻ അച്ഛനോട് പറയാം. അച്ഛൻ നിന്നെ വിളിക്കുമ്പോഴേ നീ വന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ ഇനിയും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് നമ്മുടെ സ്വസ്ഥതക്കേടിനപ്പുറം മറ്റേ എല്ലാവരെയും കരയിക്കുകയും ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും അനഘയ്ക്ക് നിന്നെ ഇഷ്ടമാണ്. നിന്നോടൊപ്പം ഉള്ള ഒരു ജീവിതം സ്വപ്നം കണ്ട് അവസാനം എല്ലാം തകർന്നു പോയാൽ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് വരും. ആദ്യം അച്ഛൻ, പിന്നെ അനഘയെ, അങ്ങനെ എല്ലാവരെയും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. അല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല എന്നും അർച്ചന പറഞ്ഞപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് സന്ദീപ്. ശേഷം കാണിക്കുന്നത് സച്ചി പുറത്തു നിന്നും അകത്തേക്ക് കയറി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ സേതു സച്ചിയോട് സംസാരിക്കുന്നുണ്ട്. സച്ചി, സന്ദീപിന്റെയും അനഘയുടെയും വിവാഹ തീയതി നട നോക്കണമെന്ന് പറഞ്ഞിട്ട് നീ ഇതുവരെ നോക്കിയില്ലായിരുന്നോ? നിനക്ക് സമയമില്ലെങ്കിലേ അത് മറ്റാരെങ്കിലും ഏൽപ്പിച്ചൂടെ എന്ന് ദേഷ്യത്തോടെ സേതു ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ജോൾസിനെ നമുക്ക് ഇവിടെ വിളിച്ചു വരുത്താലോ? ഇരിക്കട്ടെ സച്ചി പറയുന്നു, അത് ഉടനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം അച്ഛാ എന്ന്. ഇനി ഒന്നിനും നമ്മളായിട്ട് താമസിപ്പിക്കണ്ട. ഇനിയും ഇവരുടെ മനസ്സിൽ വിഷമം തോന്നി മുമ്പത്തെ സാഹചര്യം ഉണ്ടാക്കാതെ നോക്കണം.
അനഘയ്ക്ക് അന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലേ നമ്മൾ എന്ത് ചെയ്തേനെ? സന്ദീപിന്റെ തലേന്ന് ആ ശാപം ഒരിക്കലും വിട്ടു മാറില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര വേഗം നമ്മൾ ഇത് നടത്തണമെന്നും സേതു പറഞ്ഞപ്പോൾ അർച്ചനയും താഴേക്ക് ഇറങ്ങി വന്ന ഇവരുടെ സംസാരം കേൾക്കുമായിരുന്നു. അതെ അച്ഛ എന്ന് പറഞ്ഞ് അർച്ചന ആ കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് അവന്തികയും അവിടേക്ക് വന്നു. അച്ഛാ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു അവന്തികയോട് പറയുന്നു, മോളെ നീ ജോത്സ്യനെ കാണണം, എന്നിട്ട് ഇവിടെ വരെ വരാൻ പറയണം. നമുക്ക് തീയതി ഇവിടെ വെച്ച് തന്നെ കുറിച്ച് വാങ്ങിക്കാം. സച്ചിയോട് പറഞ്ഞതാ ഇവന് സമയം കിട്ടിയില്ല എന്ന്. അതിനെന്താ, ഞാൻ ജോത്സ്യനോട് വരാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അവന്തിക പോന്നു. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് അർച്ചന പറഞ്ഞു. ഇത് അവന്തിക കേൾക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ പറയ എന്ന് സേതു പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സത്യം പറഞ്ഞാൽ പറയേണ്ടത് എനിക്കല്ല സന്ദീപിനാണ്. അതെന്താ അവന് പറയാനുള്ള കാര്യം അർച്ചന വന്ന് പറയുന്നത്? ഇതിനു മുമ്പ് പല പ്രാവശ്യം നീയും സന്ദീപും കൂടി വന്ന് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. എനിക്ക് ഇതുവരെ എന്നിട്ട് നിങ്ങൾ എന്താണ് ആ കാര്യമെന്ന് പറഞ്ഞിട്ടുമില്ല. അതെന്താണ്, അത്രയും രഹസ്യമായ കാര്യമാണോ അത്? എന്നോടൊരു കാര്യം പറയാൻ നിങ്ങൾ എല്ലാവരും ഇത്രയ്ക്ക് ടെൻഷൻ ആവുന്നത് എന്താണെന്നാ മനസ്സിലാകാത്തത്. നിങ്ങൾ പറയാതെ മുഖഭാവം കണ്ടിട്ട് അത് എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്കറിയില്ല. എന്തിനാണ് മറ്റുള്ളവരെ കൂടി ഇങ്ങനെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്? എന്നോടെന്തോ ധരിപ്പിക്കാനുണ്ട്, അതാരും പറയുന്നതുമില്ല. ഞാൻ പറയാ അച്ഛാ എന്ന് അർച്ചന പറയുന്നുണ്ട്. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം അത്രയും പറഞ്ഞപ്പോൾ സേതു പറയുന്നു, വേണ്ട, എന്നോട് സംസാരിക്കാനുള്ളത് അവനല്ലേ, അവനെന്താ എന്നോട് സംസാരിച്ചാൽ? സച്ചി ചെന്ന് സന്ദീപിനോട് വരാൻ പറയേ എന്ന് പറഞ്ഞ് സച്ചിയെ സന്ദീപിനെ വിളിക്ക വിളിപ്പിക്കാനായി പറഞ്ഞു വിടുന്നു. സന്ദീപ് താഴോട്ട് ഇറങ്ങി വരികയായിരുന്നു. ആ സമയം നിന്നെ അച്ഛൻ വിളിക്കുന്നു എന്ന് സന്ദീപ് സന്ദീപിനോട് സച്ചി പറയുന്നു. രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വന്ന സമയം നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് സന്ദീപിനോട് ചോദിക്കുകയാണ് സേതു. ഉണ്ടെങ്കിൽ തന്നെ നീ അത് അർച്ചനെ ഏൽപ്പിക്കുന്നത് എന്തിനാ? നിനക്ക് എന്താ ഇത്ര പ്രശ്നം? വല്ലതും പറയാനുണ്ടെങ്കിൽ വാ തുറന്ന് പറയടാ എന്ന് സേതു പറഞ്ഞപ്പോൾ അർച്ചന വഴക്ക് പറയുന്നത് പോലെ സന്ദീപിനോട് പറയുന്നു, സന്ദീപ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അച്ഛനോടത് പറയേ, ഇനിയും മറച്ചു വെച്ചാൽ ശരിയാവില്ല. അതച്ഛാ വേറൊന്നുമല്ല എന്ന് പറഞ്ഞ് സന്ദീപ് പറയാൻ തുടങ്ങിയപ്പോൾ ടെൻഷനോടെ അവിടേക്ക് ഓടി വരികയാണ് അവന്തിക. എന്റെയും അനഘയുടെയും വിവാഹം വേഗം നടത്തി തരണം എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സച്ചിയും അർച്ചനയും. അതാണ് ഏട്ടത്തിയും പറയാൻ വന്നത് എന്ന് സന്ദീപ് പറഞ്ഞു. ഇത് കേട്ട് ഷോക്കായതുപോലെ നിൽക്കുകയാണ് അവന്തിക. വീണ്ടും സന്ദീപിനൊരു കോൾ വന്നു. പേടിയോടെ സന്ദീപ് മുകളിലേക്ക് ഓടിപ്പോയി. അർച്ചന ടെൻഷനോടെ അവന്തികയെ നോക്കിയപ്പോൾ അവന്തിക ഒരു പുച്ഛത്തോടെ നോക്കുകയാണ് അർച്ചനയെ. നിങ്ങൾക്കൊക്കെ ഇത് എന്താ പറ്റിയെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. കല്യാണം വൈകിപ്പിക്കണമെന്നായിരിക്കും അവൻ നിങ്ങളോട് പറഞ്ഞത് അല്ലേ? അവന് വക്കാലത്തുമായി നിങ്ങൾ വന്നു. അവൻ എന്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ അവനിപ്പോ വേഗം കല്യാണം വേണമെന്നായോ? ഈ ചെക്കന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സേതു മുറിയിലേക്ക് പോയി. അവന്തിക പുറത്തേക്കും പോയി. പരസ്പരം ടെൻഷനോടെ നോക്കുകയാണ് സച്ചിയും അർച്ചനയും. ഇവനെന്താ ഇത്ര പെട്ടെന്നൊരു മനമാറ്റം എന്ന് അവന്തിക ഓർക്കുന്നു. ഇതേസമയം സന്ദീപിനോട് ആ സന്ദീപ് അയാളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ ആ കാര്യം ഞാൻ സമ്മതിച്ചു. അച്ഛനോട് ഞാൻ പറഞ്ഞു എനിക്ക് എന്റെയും അനഘയും തമ്മിലുള്ള വിവാഹം പെട്ടെന്ന് നടത്തി തരണമെന്ന്. ഇനിയെങ്കിലും എൻ്റെ അനിയത്തെ ഉപദ്രവിക്കരുത് പ്ലീസ്.
നീ സമ്മതിച്ചെങ്കിൽ പിന്നെ നിന്റെ അനിയത്തി എനിക്കെന്തിനാ, വിട്ടേക്കാം. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, താൽക്കാലികമായി സമ്മതിച്ചിട്ട് കാര്യം കഴിയുമ്പോൾ എന്നെ പറ്റിക്കാനാണ് വിചാരം എങ്കിൽ പിന്നെ ഈ മയത്തിലുള്ള സംസാരമുണ്ടാകില്ല. പറയാതെ തന്നെ ഞാൻ തീർത്തിരിക്കും ഓരോന്നോരോന്നിനെയും എന്ന് അയാൾ പറഞ്ഞപ്പോൾ പേടിയോടെ വീണ്ടും സന്ദീപ് പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും ഞാൻ പറയില്ല, എൻ്റെ വീട്ടിലുള്ളവരെ ഉപദ്രവിക്കല്ലേ. നീ ഇപ്പോ സേതുമാധവനോട് പറഞ്ഞ വാക്കിന് മാറ്റം വരാത്ത കാലത്തോളം നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇനി ഞാൻ വിളിക്കുന്നത് നിന്റെ വിവാഹത്തിനായിരിക്കും. ഈ ഡീൽ ഇപ്പോഴുള്ളതുപോലെയാണോ എന്നറിയാനായിട്ട്. ഇനി ഇതിലെന്തെങ്കിലും ഉടായ്പുമായി വന്നാൽ ഇത് കേട്ടെ അങ്ങനെ സംഭവിക്കില്ല എന്ന് വീണ്ടും വളരെ വിഷമത്തോടെ പറയുകയാണ് സന്ദീപ്. സംഭവിക്കാതിരുന്നാൽ നിനക്ക് തന്നെ കൊള്ളാം. അപ്പോൾ ഞാൻ പറഞ്ഞത് അതേപടി അനുസരിച്ചിന് വലിയ thanks. നീ ഫോൺ വെച്ചോളൂ, നിന്റെ അനിയത്തി ഒരു കുഴപ്പവും വരാതെ വീട്ടിലെത്തിക്കോളുമെന്നും അയാൾ പറഞ്ഞപ്പോൾ ടെൻഷനോടെ ഫോൺ വെക്കുകയാണ് സന്ദീപ്. ഈ സമയത്ത് ആ പിന്നെ സ്നേഹയും സരിതയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ഒരുപാട് ഇപ്പൊ ഇപ്പൊ അവർ നല്ല ഫ്രണ്ട്സായി മാറിയിരിക്കുന്നു. നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി ചൂട് കോഫി കുടിക്കാമെന്ന് സരിത പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ഇപ്പോൾ സമയമില്ല, മറ്റൊരു ദിവസം ആയിക്കോട്ടെ. ആ സമയത്ത് അയാൾ ഈ സരിത സരിതയെ വിളിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ അല്പം മാറി നിന്നാണ് ആ ഫോൺ ഫോണിൽ സംസാരിക്കുന്നത്. എന്നാ ഞാൻ പോട്ടെടി, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കയറാനുണ്ട്, നീ ഫ്രീ ആകുമ്പോൾ പറ, ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞ് സരിത സ്നേഹയെ വിട്ടിട്ട് പോകുന്നു. സരിത എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ ആ എന്ന് പറഞ്ഞിട്ട് സ്നേഹ അവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് സന്ദീപ് മുറിയിൽ ടെൻഷനോടെ ഇരുന്ന സമയം സച്ചിയും അർച്ചനയും സന്ദീപിന്റെ അടുത്തേക്ക് വരുന്നു. സന്ദീപ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവിടെ സച്ചിയും അർച്ചനയും നിൽക്കുന്നത് കാണുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് സന്ദീപ്. ഡാ, എന്താ അതിന്റെ അർത്ഥം, ഞാൻ ചോദിച്ചില്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നു, ഞാൻ പറഞ്ഞതിൽ നിന്നും ഏട്ടൻ എന്താണോ മനസ്സിലായത് അത് തന്നെയാണ്. നീ അച്ഛന്റെ മുമ്പിൽ നിന്ന് സംസാരിച്ചതിന്റെ കാര്യം സംസാരിച്ചതിന്റെ ബാക്കി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയോ നിനക്ക്? ആലോചിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അനഘയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? എനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ പെൺകുട്ടിയാണ് അനഘ. ഞാൻ ഈ വിവാഹം വീണ്ടും നിരസിച്ച് അവളെ വീണ്ടും ആത്മഹത്യയിലേക്ക് നയിക്കണോ? എനിക്ക് ഏറ്റവും വലുത് കുടുംബമാണ്. ഈ വീട്ടിലെ ഓരോരുത്തരുടെയും സന്തോഷവും സമാധാനവുമാണ്. അതിനെ തകർക്കുന്നത് ഒന്നും ഞാൻ ചെയ്യില്ല. ഇത് കേട്ട് സച്ചി പറയുന്നു, അങ്ങനെ നീ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒന്നാണെങ്കിൽ ഈ കുടുംബത്തോടൊപ്പം ചേർത്ത് നിർത്തേണ്ട ഒരാളും കൂടി ഉണ്ട് ഇവിടെ. അവളുടെ പേര് ആതിര എന്നാണ്. അനഘയുടെ ജീവ ജീവന് വില കൽപ്പിക്കുന്നതിനെ കുറിച്ച് നീ ഇപ്പോൾ ആലോചിച്ചപ്പോൾ ആതിരയുടെ ജീവിതം നീ മനഃപൂർവ്വം മറന്നു. നിന്റെ മറ്റൊരു ചിന്തയിൽ നിഷ്പ്രയാസം വലിച്ചെറിയാൻ പറ്റുന്നതല്ല നിങ്ങൾ തമ്മിലുള്ള ബന്ധം. ഇവിടെ ആരുടെയും അല്ലെങ്കിലും നിയമത്തിന് മുന്നിൽ ആതിര നിന്റെ ഭാര്യയാണ്. നിന്റെ മനസ്സിലിരിപ്പ് എങ്ങനെയായാലും അത് അടർത്തി മാറ്റാൻ പറ്റാത്ത ബന്ധമാണ്. അതുകൊണ്ട് നീ വാ, അച്ഛനോട് വന്ന് കാര്യം സംസാരിക്ക്, ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും പോയപ്പോൾ അയാളെ പറ്റി വീണ്ടും ആലോചിക്കുകയാണ് സച്ച് സന്ദീപ്. ഞാൻ വരില്ല എന്ന് സന്ദീപ് അവരോട് പറയുന്നുണ്ട്. എൻ്റെ ഇഷ്ടവും തീരുമാനവും ഞാൻ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറം എനിക്കിനി ഒന്നും പറയാനില്ല, അച്ഛനോടെന്നല്ല ആരോടും. ഡാ, കാര്യങ്ങൾ ഇപ്പോൾ തന്നെ കൈവിട്ടു പോയി, ഇനി നീ ഇങ്ങനെ സംസാരിക്കല്ലേ. ദേഷ്യത്തോടെ ഇച്ചിരി ശബ്ദത്തിൽ ശബ്ദം കൂടി തന്നെ സന്ദീപ് സച്ചിയോട് പറയുകയാണ്, ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണമെന്നാ ഏട്ടൻ പറയുന്നത്? എനിക്ക് എന്റേതായ വ്യക്തിത്വവും തീരുമാനവുമില്ലേ? ഇത് കേട്ട് സച്ചിയും ദേഷ്യത്തോടെ സന്ദീപിനോട് പറയുന്നു, ആ തീരുമാനം നീ ഒരിക്കൽ പറഞ്ഞു, ഞങ്ങൾ കൂടെ നിന്ന് നടത്തി തന്നതല്ലേ? അനഘയെ പോലെ തന്നെ നിനക്ക് വേണ്ടി ഒരിക്കൽ മരിക്കാൻ തയ്യാറായ പെൺകുട്ടിയാണ് ആതിരയും. അതുകൊണ്ടാണ് അർച്ചന വന്ന് നിങ്ങളുടെ വിവാഹം രഹസ്യമായി നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനും സമ്മതിച്ചത്. എന്തിനും നീ തന്നെ വന്ന് കരഞ്ഞു പറഞ്ഞതല്ലേ നിനക്ക് ആതിരയെ മതിയെന്ന്? ഞങ്ങളെ വലിച്ചിതിലേക്ക് ഇട്ടിട്ട് നീ ഇപ്പോ വേറെ വർത്തമാനം പറഞ്ഞാൽ അത് കേട്ടു നിൽക്കാൻ അല്പം പ്രയാസമാണ്. എന്നെ നീ മറന്നേക്ക്. നിന്നെയും ആതിരയും ഒന്നിപ്പിക്കാൻ ഊണും ഉറക്കവുമില്ലാതെ രാപ്പകലില്ലാതെ ഓടിയവളാണ് ഈ ഏട്ടത്തി. അവളിപ്പോ നിന്റെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കുന്നത് നീ കണ്ടായിരുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇപ്പോ എടുത്ത തീരുമാനത്തിനും ഈ വാക്കിലും ഉറച്ചു നിൽക്കാനാണ് നിന്റെ തീരുമാനം എങ്കിൽ അച്ഛനോട് ഞാൻ പറയും നിന്റെയും ആതിരയുടെയും വിവാഹം കഴിഞ്ഞതാണെന്ന്. ഇത് കേട്ട് ഞെട്ടലോടെ സച്ചിയെ നോക്കുകയാണ് സന്ദീപ്. അങ്ങനെ ഓരോ സമയം ഓരോ തീരുമാനം ശരിയാവില്ലല്ലോ. ശരിയാണ്, എനിക്കൊരു അബദ്ധം പറ്റി. മുന്നും പിന്നും നോക്കാതെ ഞാൻ ആദ്യം വിവാഹം കഴിച്ചു. അതിനൊരു പരിഹാരമുണ്ട്. ആതിരയുമായുള്ള വിവാഹബന്ധം വേർപെടുത്താൻ ഞാൻ ഒരുക്കമാണെന്നും സന്ദീപ് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് സച്ചിയും അർച്ചനയും. അനഘയുമായുള്ള വിവാഹത്തിന് മുമ്പ് ഞാൻ തന്നെ അത് ചെയ്തോളാമെന്നും സന്ദീപ് പറഞ്ഞപ്പോൾ സന്ദീപിന്റെ കോളറിനെ കുത്തിപ്പിടിച്ചിട്ട് ഡാ എന്ന് ദേഷ്യത്തോടെ വിളിക്കുകയാണ് സച്ചി. വേണ്ട സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ തടയുന്നു. വേണം, എനിക്കിത് തന്നെ തരണം നീ. അനിയൻ എന്നത് മറന്ന് കൂട്ടുകാരനെ പോലെ സ്നേഹിച്ചതിന്, നിന്റെ ആഗ്രഹത്തിനൊത്ത് ഞാൻ എടുത്തു ചാടിയതിനും ഞാൻ ചോദിച്ചു വാങ്ങിച്ചതായിരുന്നു ഇത്. എന്റെ കാരണം കൊണ്ടായാലും ആതിരയെ തള്ളിപ്പറഞ്ഞതിന് നീ അനുഭവിക്കും, നോക്കിക്കോ. കണ്ണു നിറഞ്ഞ് മനസ്സ് കലങ്ങി ഞാൻ പറയുകയാണ്, രക്ഷപ്പെടില്ല നീ ഒരു കാലത്തും എന്ന് പറഞ്ഞ് ശപിക്കുകയാണ് ഇപ്പോൾ സച്ചി സന്ദീപിനെ. അർച്ചന തടഞ്ഞപ്പോൾ സച്ചി അർച്ചനയോട് പറയുന്നു, നിനക്കിപ്പോ സമാധാനമായില്ലേ? കേട്ടില്ലേ അവൻ പറഞ്ഞതൊക്കെ? ഞാൻ തന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഒന്നുകൂടി ആലോചിച്ചിട്ട് ചെയ്താൽ മതി എന്നതൊക്കെ. അപ്പോ തനിക്ക് നിർബന്ധം സന്ദീപിനെ ആതിരെ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും പോലും. ദേ നിൽക്കുന്നു, അന്ന് നിന്ന പോലെയാണോ അവൻ ഇപ്പോ നിൽക്കുന്നത്? ഇവനോടൊന്നും കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവന് നാണക്കേടില്ലെങ്കിലും പറയുന്ന എനിക്ക് നാണക്കേടുണ്ട് എന്ന് പറഞ്ഞിട്ട് സച്ചി മുറിക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. അർച്ചനയും കരഞ്ഞുകൊണ്ട് പോകുന്നു. അർച്ചന പറയുന്നു, സന്ദീപിനോട് തന്നെ പറയുകയാണ്, എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല, കാരണം തെറ്റ് മുഴുവനും എൻ്റെ ഭാഗത്താണ്. എനിക്കൊരു കാര്യം അറിയണം, നിനക്കൊരു ഫോൺ കോൾ വന്ന കാര്യവും ഭീഷണിപ്പെടുത്ത കാര്യവും പറഞ്ഞില്ലായിരുന്നോ? ആ ഫോൺ കോൾ നിനക്ക് വീണ്ടും വന്നിരുന്നോ? ആ കോൾ വന്നതുകൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചതും ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല എന്ന് സന്ദീപ് പറയാതെ പറയുന്നുണ്ട്. സന്ദീപ് നീ എന്ന് പറഞ്ഞ അർച്ചന വീണ്ടും കരഞ്ഞുകൊണ്ട് സന്ദീപിന്റെ അടുത്തേക്ക് വന്നപ്പോൾ സന്ദീപ് കരഞ്ഞുകൊണ്ട് പറയുന്നു, എടുത്തി പ്ലീസ്, എനിക്കൊരല്പം സമാധാനം താ, എനിക്കാരോടും ഇതിനെപ്പുറം ഒന്നും പറയാനില്ല. സങ്കടത്തോടെ മനസ്സ് കലങ്ങി അവിടെ നിന്ന് പോവുകയാണ് അർച്ചന. എന്നാൽ ഏട്ടനോടും ഏട്ടത്തിയോടും ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ വിഷമം സന്ദീപിന് തന്നെയാണ്. അത് പക്ഷേ പറയാനും വയ്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.